ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത് ഒരു മാതൃ ജമന്തി ചെടിയിൽ നിന്നും പുതിയ ജമന്തി ചെടികൾ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചാണ്. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ താഴെ ചുവന്ന അക്ഷരത്തിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. ഈ ചാനലിലെ വീഡിയോകൾ ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ഈ ജമന്തി ചെടിയുടെ തലപ്പ് ഭാഗം പത്ത് സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്ത് എടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ഭാഗത്തിൻ്റെ അടിഭാഗത്തുള്ള മൂന്ന് നാല് ഇലകൾ നമുക്ക് നീക്കം ചെയ്തെടുക്കാം. ഈ ഭാഗമാണ് നമുക്ക് മണ്ണിൽ നടേ നടേണ്ടത്. ഇങ്ങനെ നീക്കം ചെയ്തെടുത്ത ഭാഗം അല്പം വെള്ളം നനച്ച ശേഷം സ്യൂഡോമോണസിൽ മുക്കി നടേണ്ട മണ്ണിൽ ഒരു കമ്പി കൊണ്ട് ഹോളിട്ട ശേഷം നമുക്ക് അതിലേക്ക് ഇറക്കി വെച്ച് ചൂടുറപ്പിച്ച് കൊടുക്കാവുന്നതാണ്. നേരിട്ട് കുത്തി വെക്കാതെ ഈ ഹോളിട്ട് കൊടുക്കുന്നത് വഴി നടുന്ന തണ്ടിന് കേടുപാടുണ്ടാകാതിരിക്കാൻ നല്ലതാണ്. സ്യൂഡോമോണസ് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ജമന്തി പിടിച്ചുകൊള്ളും. സ്യൂഡോമോണസ് ഉപയോഗിച്ചാൽ ചെടിയുടെ പ്രതിരോധശേഷി വർദ്ധിക്കുകയും വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ചെയ്യും. ചെടി നട്ട ശേഷം ഒരു രണ്ടാഴ്ച വരെ വെയിൽ നേരിട്ടടിക്കാത്ത തണലത്ത് സൂക്ഷിക്കുക. പിന്നീട് ഇതുപോലെ പതിനഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വരുമ്പോൾ അതിൻ്റെ താഴെ നിന്നും അഞ്ച് സെൻറ്റിമീറ്റർ ഉയരത്തിൽ വെച്ച് ഇതിനെ കട്ട് ചെയ്ത് മാറ്റുക. അങ്ങനെ കട്ട് ചെയ്തെടുത്ത ഭാഗം മുൻപ് നമ്മൾ നട്ട രീതിയിൽ വീണ്ടും നടാവുന്നതാണ്. ഇത് തുടർന്നാൽ നമുക്ക് ധാരാളം ചെടികൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. നമ്മളിപ്പോൾ കട്ട് ചെയ്ത ഭാഗത്തു നിന്നും രണ്ടോ മൂന്നോ ശാഖകൾ ഇങ്ങനെ ഉണ്ടായി വരും. ഈ ശാഖകളും അഞ്ച് സെൻറ്റിമീറ്റർ ഉയരത്തിൽ വെച്ച് കട്ട് ചെയ്ത് മാറ്റിയാൽ കൂടുതൽ ശാഖകൾ വീണ്ടും ഉണ്ടാകും. ശാഖകൾ കൂടുന്നതനുസരിച്ച് പൂക്കൾ പിടിക്കുന്നതിൻ്റെ എണ്ണവും കൂടും. എന്നാൽ ഞാൻ ശാഖകൾ കട്ട് ചെയ്യാൻ അല്പം താമസിച്ച് പോയപ്പോഴേക്കും ചെടിയിൽ മുട്ട് വന്നു തുടങ്ങിയിരുന്നു. പൂമൊട്ട് വന്നു തുടങ്ങിയാൽ പിന്നെ ശാഖകൾ കട്ട് ചെയ്യുവാൻ പാടില്ല. പൂ പിടിച്ച് വാടിത്തുടങ്ങുമ്പോൾ ആ പൂ മാത്രം കട്ട് ചെയ്ത് മാറ്റുക. എല്ലുപൊടിയും ചാണകപ്പൊടിയും നൽകിയാൽ തന്നെ ധാരാളം പൂക്കൾ പിടിക്കുന്നുണ്ട്. പിന്നെ ചെടിക്ക് വെള്ളമൊഴിക്കുമ്പോൾ ചെടിച്ചട്ടിയുടെ അടിയിലൂടെ ഒലിച്ചു വരാത്ത രീതിയിൽ വെള്ളം നൽകുക. മുട്ട് വന്നു തുടങ്ങിയാൽ വലിയൊരു ചെടിച്ചട്ടിയിലേക്ക് മാറ്റി നടുന്നതാണ് നല്ലത്. ദിവസം മൂന്ന് നാല് മണിക്കൂർ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വയ്ക്കുന്നതാണ് നല്ല രീതിയിൽ പൂ പിടിക്കുന്നതിന് ഉത്തമം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി.